ഗൈസ്, ഇന്നൊരു ന്യൂ ഇയർ what I ഈറ്റിൻ്റെ day കണ്ടാലോ? സാധാരണ ഇങ്ങനെ തുള്ളിച്ചാടി ഫുഡ് വാങ്ങാൻ പോകാറില്ല. ചിക്കൻ ബിരിയാണി ആണെന്ന് എവിടെയോ ഒരു അശ്രീല് കേട്ടു. അങ്ങനെ ഓടിയതാട്ടോ. ചള്ളാസും ചിക്കൻ ബിരിയാണിയൊക്കെ തന്നിട്ടുണ്ട്. അപ്പോഴാട്ടോ ഇവിടെ ഒരാൾ ഇംഗ്ലീഷിൽ ഫുഡ് നല്ല ഉണ്ടെന്ന് പറയുന്ന കേട്ടത്. എനിക്ക് പറയാൻ അറിയത്തില്ല, നിങ്ങൾ തന്നെ കേട്ടോ.
Supercalifragilisticexpialidocious.
നിങ്ങൾ കേട്ടല്ലോ, നിങ്ങൾ കേട്ടില്ലാത്ത ഇംഗ്ലീഷ് അല്ലേ ഇത്? ഇത് അടിപൊളി ഇംഗ്ലീഷാണ്.
അങ്ങനെ പോപ്പിൻ്റെ വായിലെ കടിച്ചാ പൊട്ടാത്ത വാക്ക് കേട്ടിട്ട് ഞങ്ങളെല്ലാവരും അന്തം വിട്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഫുഡ് വേണ്ടേ? ആദ്യത്തെ വൈറ്റ് നിങ്ങൾക്കാട്ടോ. ഞങ്ങൾക്ക് ഇങ്ങനെ ഫുഡൊന്നും കഴിക്കാൻ നേരത്ത് ഫോണൊന്നും യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാൾ വീഡിയോസൊന്നും എടുക്കാതിരുന്നത്. പിന്നെ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ടിരിക്കുക. എല്ലാവർക്കും കൂടുതൽ ചോറ് കിട്ടിയിട്ട് ആർക്കും തിന്നാൻ വയ്യ. അപ്പോൾ ഞാനാണെങ്കിൽ ലച്ചുവിനോട് ചോദിച്ചു, ലച്ചു ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കുന്നില്ലേന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നിങ്ങൾക്ക് തരാനുള്ള വെപ്രാളം കേട്ടോ ഈ കാണുന്നത്. അന്നെയാണെങ്കിൽ എന്നെ ആരെയും കാണിക്കില്ലേ എന്ന് പറഞ്ഞാൽ ഇരിക്കുന്നത്. അങ്ങനെ ദാ ഇന്നാ ലച്ചുവിൻ്റെ വൈറ്റ് നിങ്ങളെ പിടിച്ചോ. ഉടനെ അന്ന ഇത് കണ്ടപ്പോൾ അന്ന തരായിരിക്കോ, അന്നയും തന്നിട്ടുണ്ടേ.
ഗായ്സ്, നിങ്ങളിത് കേൾക്കണം.
കെസി അലീനൊക്കെ ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഇരുന്ന് കഴിക്കുക. അത് കഴിഞ്ഞ് ഞങ്ങൾ പായസം വാങ്ങാൻ പോയിട്ടോ. ഇവിടെ വെച്ച് ഞങ്ങൾ ഞങ്ങളുടെ സാറുമാരെ കണ്ടു കേട്ടോ. നിങ്ങളുടെ കോളേജിൽ സ്കൂളിലൊക്കെ ഉണ്ടോ ഇതുപോലെ കമ്പനിയായിട്ടുള്ള സാറുമാർ? കണ്ടില്ലേ, കളിയാക്കാനും ചിരിക്കാനും ആക്കി പറയാനും ഒക്കെ എല്ലാവരുടെയും സ്കൂളിൽ കാണുമല്ലേ ഒരാൾ. അങ്ങനെ ആരെങ്കിലും നിങ്ങൾക്ക് ഓർമ്മ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അത് കഴിഞ്ഞ് ഇതാണ്ട് ഇവിടെ ഒരാൾ അളന്ന് നോക്കുക ആർക്കൊക്കെ ഏറ്റവും കൂടുതൽ പായസം കിട്ടിയെന്ന്. കണ്ടില്ലേ ഗൈസ്? ആർക്കും കൂടുതലില്ല എന്നുള്ളൊരു സമാധാനത്തിൽ ഞങ്ങൾ റൂമിൽ വന്നിട്ടുണ്ടേ.
ഫുഡൊക്കെ കഴിച്ച് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഫുഡായിരുന്നു, നല്ല അടിപൊളി പായസമായിരുന്നു. കഴിക്കുന്ന വീഡിയോ അധികം എടുക്കാൻ പറ്റത്തില്ല, കാരണം നമുക്കിവിടെ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എനിവേ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.